ഏറ്റവും കൂടുതൽ ബഹിരാകാശത്ത് കഴിഞ്ഞ ഇന്ത്യൻ വനിത ആര്? ഉത്തരം സുനിത വില്യംസ്. കൽപ്പന 1 എന്ന ഉപഗ്രഹത്തിൻ്റെ പഴയ പേരെന്ത്? ഉത്തരം മെറ്റ്സാറ്റ് 1. യൂറി ഗഗാറിൻ എത്ര സമയം കൊണ്ടാണ് ഭൂമിയെ ഒരു തവണ ചുറ്റിയത്? ഉത്തരം 100 മിനിറ്റ്. ലോകത്തിലെ ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി ആര്? ഉത്തരം വാലന്റീന തെരഷ്കോവ. ആദ്യമായി ബഹിരാകാശത്ത് എത്തിയ ഇന്ത്യൻ വനിത? ഉത്തരം കൽപ്പന ചൗള. കൽപ്പന ചൗളയുടെ ജന്മദേശമെവിടെ? ഉത്തരം ഹരിയാനയിലെ കർണാൽ. ചന്ദ്രനിൽ ഇറങ്ങിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആരാണ്? ഉത്തരം അലൻ ഷെപ്പേർഡ്. ചന്ദ്രനിൽ ഇറങ്ങിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? ഉത്തരം ചാൾസ് ഡ്യൂക്ക്. ചന്ദ്രനിൽ ഇറങ്ങിയ ചൈനയുടെ ആളില്ലാത്ത ബഹിരാകാശ പേടകം ഏതാണ്? ഉത്തരം ചാങ് 3. ചാങ് 3 ഇറങ്ങിയ ചന്ദ്രനിലെ സ്ഥലത്തിൻ്റെ പേര്? ഉത്തരം മഴവിൽ പ്രദേശം. ചാങ് 3 പേടകത്തിൽ ഉണ്ടായിരുന്ന റോബോട്ടിക് വാഹനത്തിൻ്റെ പേര്? ഉത്തരം യൂത്തു. ചന്ദ്രനിൽ റോബോട്ടിക് വാഹനമിറക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ചൈന? ഉത്തരം മൂന്നാമത്തെ രാജ്യം. സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ശ്രീഹരിക്കോട്ട. ചന്ദ്രനിലെ പൊടിപടലങ്ങളെക്കുറിച്ച് പഠിക്കാൻ നാസ 2013-ൽ വിക്ഷേപിച്ച പേടകമേത്? ഉത്തരം ലാഡി. ചൊവ്വയിലെ അഗ്നിപർവ്വതങ്ങളിൽ ഏറ്റവും വലുതേത്? ഉത്തരം ഒളിമ്പസ് മോൺസ്. ഇൻസാറ്റിൻ്റെ പൂർണ്ണരൂപമെന്ത്? ഉത്തരം ഇന്ത്യൻ നാഷണൽ സാറ്റലൈറ്റ്. ഭൂമിയുടെ ഭ്രമണം ഏതു ദിശയിലേക്കാണ്? ഉത്തരം പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട്. പച്ചഗ്രഹം, കിടക്കുന്ന ഗ്രഹം, ഉരുളുന്ന ഗ്രഹം എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ഏത് ഗ്രഹമാണ്? ഉത്തരം യുറാനസ്. ISRO രൂപീകരിച്ചത് എന്നാണ്? ഉത്തരം 1969 ഓഗസ്റ്റ് 15. പൊട്ടിത്തെറിയിലൂടെ നശിക്കുന്ന നക്ഷത്രത്തെ പറയുന്ന പേരെന്ത്? ഉത്തരം സൂപ്പർനോവ. ഡയമണ്ട് റിംഗ് എന്ന പ്രതിഭാസം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം സൂര്യഗ്രഹണം. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന മൂലകമേതാണ്? ഉത്തരം സിലിക്കൺ.
നേപ്പാളിൻ്റെ ആദ്യത്തെ ഉപഗ്രഹത്തിൻ്റെ പേരെന്താണ്? ഉത്തരം നേപ്പാളി സാറ്റ് 1. വിമാനത്തിലെ ബ്ലാക്ക് ബോക്സിൻ്റെ നിറമെന്ത്? ഉത്തരം ഓറഞ്ച്. സൂര്യൻ്റെ ദൃശ്യമായ ഭാഗത്തിന് പറയുന്ന പേര്? ഉത്തരം ഫോട്ടോസ്ഫിയർ. ആകാശഗംഗ കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അടുത്തുള്ള ഗാലക്സി ഏത്? ഉത്തരം ആൻഡ്രോമിഡ. സൗരക്കാറ്റുകൾ ഉണ്ടാകുന്നത് എത്ര വർഷം കൂടുമ്പോഴാണ്? ഉത്തരം 11 വർഷത്തിലൊരിക്കൽ. ഒരു മാസത്തിൽ രണ്ടാമത് കാണുന്ന പൂർണ്ണചന്ദ്രന് പറയുന്ന പേരെന്ത്? ഉത്തരം ബ്ലൂ മൂൺ. ലൂണാർ എന്ന വാക്കിൻ്റെ അർത്ഥമെന്താണ്? ഉത്തരം ചന്ദ്രൻ. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ മനുഷ്യൻ ആര്? ഉത്തരം നീൽ ആംസ്ട്രോങ്. നീൽ ആംസ്ട്രോങ്ങും കൂട്ടരും ഭൂമിയിൽ തിരിച്ചിറങ്ങിയ സ്ഥലമേത്? ഉത്തരം പസഫിക് ഓഷ്യൻ അഥവാ ശാന്തസമുദ്രം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം റിച്ചാർഡ് നിക്സൺ. ചന്ദ്രനിലെ മണ്ണിന് പറയുന്ന പേരെന്താണ്? ഉത്തരം റിഗോലിത്ത്. അപ്പോളോ വാഹനത്തിൻ്റെ മാതൃവാഹനം എന്നറിയപ്പെടുന്നതെന്ത്? ഉത്തരം കൊളംബിയ. നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ നിന്ന് ഭൂമിയെ നോക്കി പറഞ്ഞതെന്ത്? ഉത്തരം ബിഗ് ബ്രൈറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ.